ഹായ് ഗുണ്ടുമണീസ്. ഇന്ന് 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം ഇന്നൊരു മൂവി ഡേറ്റൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. കുറച്ച് നാളായി സിനിമ കാണണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴും മേളിലേക്ക് കയറിയപ്പോഴാണ് എൻ്റെ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കുട്ടി ഇറങ്ങി വന്നത്. എൻ്റെ പേര് അമ്പു എന്നാണ്. ഈ ജില്ലയിൽ വെച്ച് കണ്ട പരിചയം പോലും ഇല്ല അവര്.
ഒരു ബന്ധമില്ലാത്ത കണക്കങ്ങ് പോവേണം. കൊള്ളാമോ? എങ്ങനെയുണ്ട്?
ഈ ചുണ്ടിൽ എന്തിനാണ് ഇത്ര വാരി പൂശുന്നത്? അതല്ല നിന്റെ.
പാറു, പാറു, ടാറ്റാ. എല്ലാം എൻ്റെ ആണ്, എല്ലാം.
അന്നന്ന പാത്തയെ അപ്പാത്തി തേ തേന അപ്പാത്തയെ അപ്പാത്തി തേ തേക്കു അപ്പാത്തിത്തോ അപ്പാത്തി തേ തേന അപ്പാത്തയേ. ശരിക്കും എല്ലാവരും കാണത്തില്ല ഇങ്ങനൊരു കുട്ടിത്തം, എത്ര പ്രായമായാലും മാറാത്തൊരു കുട്ടിത്തം. നേരെ ചെന്നത് കഴക്കൂട്ടത്തുള്ള ലേ അറേബ്യയിലാണ്. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ട്രൈ ചെയ്യണം എന്ന് കരുതിയിട്ട് തന്നെയാണ് ചെന്നത്. അപ്പം വാതിലൊക്കെ തള്ളി തുറന്ന് അകത്തേക്ക് കടന്നു. ചെന്ന പാടെ വാഷ് ചെയ്യാനാണ് പോയത്. പക്ഷേ it's time for selfie. Only പ്രഹസനമാണ്. എനിക്ക് ഫോട്ടോ പോയിട്ട് വീഡിയോ പോലും എടുക്കാനറിയത്തില്ല നേരം വണ്ണം. അത് കഴിഞ്ഞിട്ട് നേരെ പോയി. പക്ഷേ പുറത്തിരിക്കുന്ന വിചാരിച്ചെങ്കിൽ അകത്ത് പോയിരുന്നു. മെനു വന്നു. അപ്പോഴാണ് സൈഡിലുള്ള ആ വർക്ക് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം അതൊക്കെ മേളിലോട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്കും സീലിംഗ് വൈസ് അവർ ചെയ്തിരിക്കുന്ന പാറ്റേണും ഒരു എന്ത് പറയാനാ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഒബ്സർവ് ചെയ്യും. വളരെ നന്നായിട്ട് തന്നെ പ്ലേറ്റൊക്കെ അറേഞ്ച് ചെയ്തു, ഫുഡ് കൊണ്ടുവന്നു. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പാവത്തിന് കുറച്ച് നേരം ഞാൻ പിടിച്ച് നിർത്തി. അതിൻ്റെ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കെന്നെ പാവം തോന്നി. പിന്നെ പലതവണയും ഞാൻ ബിരിയാണി മേടിക്കുമ്പോൾ അതിനകത്ത് മുട്ട കിട്ടാറില്ല. അത് പ്രത്യേകിച്ച് ചിക്കൻ ബിരിയാണി മേടിച്ചാലും മുട്ട കിട്ടാറില്ല. അപ്പോൾ അത് കിട്ടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയോടുകൂടി തന്നെയാണ് വിളമ്പിയത്. ഫൈനലി എനിക്ക് മുട്ട കിട്ടി. അറിയാലോ, വലിയ പാത്രമാണെങ്കിലും അതിനകത്ത് കുറച്ചുണ്ടാവുള്ളൂ. പക്ഷേ ഫുൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഫൈനലി ആ തണ്ണിമത്തൻ ജ്യൂസും ആ പപ്പായ ജ്യൂസും കിട്ടി. അതിനുശേഷം ആ സമാധാനത്തോടെ ഞാനൊരു അപ്പം എടുത്ത പ്ലേറ്റിലിടാൻ നൈസായിട്ടുള്ള അപ്പമായിരുന്നു. പിന്നെ ബീഫ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. എനിക്ക് ബീഫ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, മോർ ദൻ ചിക്കൻ റോസ്റ്റ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പവും ബീഫ് റോസ്റ്റും. നമ്മളെ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി.
പിന്നെ കുറച്ച് ഫുഡ് ബാക്കി വന്നത് ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. എനിക്കങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം കൊറോണ സമയത്തായിരുന്നാലും അതിന് മുന്നായിരുന്നാലും ഫുഡിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു തുള്ളി വറ്റ് പോലും കളയരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല, കൊള്ളത്തില്ല, എനിക്ക് സുഖമില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമാണ് ഞാൻ കളഞ്ഞിട്ടുള്ളത്. അതും അതിന് വേണ്ടിയും പശ്ചാത്തപിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ കളഞ്ഞല്ലോ എന്നുള്ളത്. Okay, leave it. After ഞങ്ങളൊരു കസ്റ്റമറെ കാണാനാണ് പോയത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. സോ അപ്പോഴാണ് ഞാൻ എൻ്റെ പല്ലിൻ്റെ വിടവ് ശ്രദ്ധിച്ചത് കേട്ടോ. ഇത്ര വിടവ് എനിക്ക് പല്ലിനുണ്ടായിരുന്നില്ല. ഞാനിതിൽ ഹാപ്പി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ അതിനിടയ്ക്കൊക്കെ കയറുന്നതുകൊണ്ട് കുറച്ച് ചെറിയ പ്രോബ്ലംസ് ഉണ്ട്.
ഞാൻ ഇന്ന് പല്ലിൽ കമ്പി ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നല്ല ഇടുന്നത്, ഇന്ന് നമുക്ക് ഡോക്ടറെ കാണാൻ പോവാം.
ഒന്നും നടന്നില്ല. കണ്ടല്ലോ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. ഓഫ് കോഴ്സ് Lulumal. വേറൊന്നും കൊണ്ടല്ല, നട്ടുച്ച സമയത്ത് ഈ ചൂടത്ത് കുറച്ച് നേരം ഇരുന്ന് കൂളാവാൻ പറ്റിയ ഒരു സ്പേസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് എപ്പോഴും വരുന്നത്. പിന്നെ ഞാൻ എഴുതുന്ന ഒരു നോവലിൻ്റെ ബാക്കി ഇവിടെ ഇരുന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നത്. ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. പുറത്ത് ചൂടും വെയിലും, ഇത്ര സമയം ഞങ്ങൾ ആ റോഡിൽ, കഴക്കൂട്ടം ബൈപ്പാസ് റോഡിൽ പോയി. സോ അത്രയും പൊടിയും അഴുക്കും ഒക്കെ മുഖത്തുണ്ടായിരുന്നു. നന്നായിട്ട് വാഷ് ചെയ്തു, നല്ലപോലെ വാഷ് ചെയ്തു. അതിനുശേഷം സമയമെടുത്ത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് ഫേസൊക്കെ തുടച്ച്, കൂടെ എപ്പോഴും ഒരു ഐലൈനറും ലിപ്സ്റ്റിക്കും ഉണ്ടാവും. സോ അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാകാമെന്ന് കരുതി മുടിയൊക്കെ ചീകി കുറച്ചൊന്ന് ബെറ്ററായിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്യാൻ പാകത്തിന് ഒരു വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്ന ടൈപ്പ് മൈക്ക് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചായിരുന്നു. വൺ ഡേ അത് യൂസായി, സെക്കൻഡ് ഡേ അത് വീണ്ടും പ്രശ്നമായതുകൊണ്ട് ഞാനതങ്ങ് തിരിച്ചയച്ചു. ഒരെണ്ണം നോക്കാമെന്ന് കരുതിയിട്ടാണ് കണക്റ്റിൽ വന്നത്, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. ഫ്രണ്ടിലിട്ടിരിക്കുന്ന അത്തവും പിന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് കെട്ടിത്തൂക്കിയ തുമ്പിക്കൂട്ടറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. താഴെ ഒരു മാവേലിയുണ്ട്, പക്ഷെ എനിക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. സകലമാന പ്ലാനും ഫ്ലോപ്പായ സന്തോഷത്തിലും ചിക്കൻ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ചെന്നപ്പോഴാണ് the Bombay shop എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പ് ഞാൻ കാണുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആൻറ്റി കളക്ഷൻസ് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നോൺ വെജ് കഴിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയില്ല. എൻ്റെ ഈ റീസൺ ചിലപ്പോൾ നിങ്ങൾക്കതൊരു പ്രശ്നമായിരിക്കാം, but I respect some കുറേ കാര്യങ്ങൾ.
ഹലോ ഹലോ, കേൾക്കാമോ? കേൾക്കാമോ? ഹലോ, വോയിസ് കേൾക്കാമോ?
കേൾക്കുന്നുണ്ട്, എനിക്കറിയാം. നേരെ പോയത് പട്ടം പ്ലാമൂടിലേക്കുള്ള മൈജിയുടെ ഷോറൂമിലല്ലേ. സോ എനിക്ക് കിട്ടി ഞാൻ ഉദ്ദേശിച്ച സാധനം. പിന്നെ കസ്റ്റമർ കെയർ വളരെ നന്നായിരുന്നു. ബില്ലിങ്ങൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് നിങ്ങളൊരു നിമിഷം നിന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം സന്തോഷം. അപ്പം എന്നാൽ ഗുഡ് നൈറ്റ്, ടാറ്റാ.